കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നവീകരിച്ച ആസ്ഥാന മന്ദിരം നിയമസഭാ സ്പീക്കർ A N ഷംസീർ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ശത്രുതയായി മാറുകയും എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരെ പല സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന കാഴ്ചയാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്നത്. എസ് ഐ ആറിനെ ഒരുപോലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എതിർക്കുമ്പോൾ അതിനെ കേൾക്കുന്നതാണ് ജനാധിപത്യം. അധികാരത്തിന്റെ മത്തുപിടിച്ച് തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഏറെക്കാലം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും എ എൻ ഷംസീർ പറഞ്ഞു. അധികാരത്തിൽ നിന്നും ആളുകൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്വയംഭരണ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഒറ്റക്കെട്ടായി യോജിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നാട്ടിൽ വികസനം ഉണ്ടാകൂ. ഇവിടെ ആ അർത്ഥത്തിൽ പോയ അഞ്ചു വർഷക്കാലം ജില്ലാ പഞ്ചായത്തിനെ നയിക്കാൻ ഇതിന് നേതൃത്വത്തിന് സാധിച്ചു. ഒപ്പം ഈ രാഷ്ട്രീയത്തോട് ഈ വിയോജിപ്പുള്ളവരും ഇതിനകത്ത് വന്നപ്പം പൂർണ്ണമായും സഹകരിച്ചു എന്നാണ് ഇവിടെ രണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടിവരയിട്ട് ആവർത്തിച്ചു പറഞ്ഞത്. അതങ്ങനെ തന്നെ ആവണം, അങ്ങനെ തന്നെ ആവണം, അങ്ങനെ തന്നെയായി മുന്നോട്ട് പോയാൽ മാത്രമേ കൊല്ലം ജില്ലക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നിയമസഭക്കകത്ത് നിങ്ങൾ വരണം, നിയമസഭ കാണാൻ വന്നവരുണ്ടാകും. സീറോ അവർ, അതാണ് ശൂന്യവേള. ആ ശൂന്യവേളയിലാണ് അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെടുക. ആ ശൂന്യവേളയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കപ്പെടുമ്പം ആക്രോശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും, വെല്ലുവിളികളുണ്ടാകും. പ്രതിപക്ഷം വർക്കൗട്ട് നടത്തും, ഭരണപക്ഷം ചായ കുടിക്കാൻ പോകും. ആ സമയത്ത് അതിലെ അംഗങ്ങൾ, കാരണം രാവിലെ വന്നതാണ്, ഈ ഗ്യാപ്പിലാണ് ചായ കുടിക്കുക, എല്ലാവർക്കും ഒന്നിച്ചിറങ്ങാൻ കഴിയില്ല. പക്ഷെ അതിനകത്ത് നിങ്ങൾ ആ കോഫി ഹൗസിന്റെ ക്യാൻറ്റീനിൽ പോയാൽ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നുണ്ടാവും. അതാണ് ജനാധിപത്യത്തിന്റെ മനോഹാരിത. ജനാധിപത്യം അങ്ങനെ ആയിരിക്കണം. അല്ലാതെ രാഷ്ട്രീയത്തിൽ എതിരാളികളുണ്ടാവാം, ശത്രുക്കളുണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കാം, ശത്രുത വെച്ച് പ്രകടിപ്പിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഡിസന്റ് രേഖപ്പെടുത്താം, വിയോജിപ്പ് രേഖപ്പെടുത്താം. അതിനപ്പുറത്ത് ശത്രുത പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ശത്രുത വെച്ച് മുന്നോട്ട് പോകുന്നത് യഥാർത്ഥ രാഷ്ട്രീയമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിർഭാഗ്യവശാൽ അതിന് അപവാദങ്ങൾ രാജ്യത്തുണ്ടാവുന്നുണ്ട്. രാഷ്ട്രീയ ശത്രുതയായി മാറുകയും അതിന്റെ ഭാഗമായി എതിർപ്പുന്നയിക്കുന്നവരെ പല സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന കാഴ്ചയാണ് രാജ്യം കാണുന്നത്. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ സ്ഥാപിച്ച ഒ എൻ വിയുടെ പ്രതിമ സ്പീക്കർ എ എൻ ഷംസീർ അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന രേഖ മുഖ്യാതിഥിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടി കെ സയൂജ ഏറ്റുവാങ്ങി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീജ ഹരീഷ് സ്വാഗതം പറഞ്ഞു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനിൽകുമാർ, അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം, ചെയർപേഴ്സൺമാരായ നജീബത്ത്, വസന്ത രമേശ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ planning officer Jayageetha M R, panchayat secretary T K Sayuja തുടങ്ങിയവർ സംസാരിച്ചു.